നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം, അതായത് ജൂലൈ മുപ്പത്തൊന്നാം തീയതി ടെല്ലവീവിൽ നിന്ന് കൊച്ചിയിലേക്ക് ട്രാവൽ ചെയ്ത രണ്ട് പേർക്ക് സംഭവിച്ച ഒരു കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കാൻ ശ്രമിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇവർ എൻ്റെ കയ്യിൽ നിന്നൊരു അപ്പ് ആൻഡ് ഡൗൺ ticket എടുത്ത രണ്ട് പേരാണ്. ഇവർ Tel Aviv to Delhi, Delhi to Kochi, തിരിച്ച് Kochi to Delhi, Delhi to Tel Aviv Air ഇന്ത്യയുടെ ഫ്ലൈറ്റിലായിരുന്നു അപ്പ് ആൻഡ് ഡൗൺ ticket എടുത്തിരുന്നത്. ഇവർക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഡൽഹിയിൽ രാവിലെ ഏഴ് മണിയായപ്പോൾ എത്തി. അവിടുന്ന് പതിനൊന്ന് മുപ്പത്തഞ്ചിനാണ് അടുത്ത കണക്ഷൻ. അതായത് ഏകദേശം പത്തരയോടുകൂടി അടുത്ത ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ബോർഡിംഗ് ആവും. അഥവാ ഗേറ്റിൽ നമ്മൾ പത്തരയോടുകൂടി റിപ്പോർട്ട് ചെയ്തിരിക്കണം എന്നുള്ളതാണ് എയർലൈൻ്റെ സിസ്റ്റം. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണത്. ഇവർ ആക്ച്വലി മേ ബി ഇവർ ഷോപ്പിങ് പോയതുകൊണ്ടോ അല്ലെങ്കിൽ ലോഞ്ചിൽ പോയതുകൊണ്ടോ ഇവർക്ക് ഫ്ലൈറ്റ് മിസ്സായിപ്പോയി. ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൻ്റെ ബോർഡിംഗ് ടൈമിൽ ഇവർക്ക് അവിടെ എത്താനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇസ്രായേൽ സമയം രാവിലെ പത്ത് മണിക്ക്, അതായത് നാട്ടിലെ പന്ത്രണ്ടര സമയത്തിന് എനിക്ക് എന്നെ ഒരു പയ്യൻ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയുകയാണ്, ഞാൻ ഇതിലൊരാളുടെ മകനാണ്. ഇവർ രണ്ടുപേരുടെയും സർനെയിം അടക്കം പറഞ്ഞു. ഇതിലൊരാളുടെ മകനാണ്, എനിക്ക് ഇവരുടെ പാസ്പോർട്ട് കോപ്പി ഒന്ന് വേണം. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ കാര്യം എന്ന് ചോദിച്ചു. അല്ല, അത് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, അവർക്ക് ഫ്ലൈറ്റ് മിസ്സായി, അത് ഞങ്ങൾ ഡീൽ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിവരെ വിളിക്കുന്നുണ്ട്. ഇവരെ വിളിക്കുന്ന സമയത്ത് ഇവരുടെ ഫോണിൽ കിട്ടുന്നില്ല. സ്വാഭാവികമായിട്ടും അവർ ഡീൽ ചെയ്തോളാം എന്ന് പറയുമ്പോൾ പിന്നെ അതിനകത്തേക്ക് നമ്മൾ ശ്രമിക്കുക എന്ന് വെച്ചാൽ വേറെ വഴിയില്ല. നമുക്ക് ഇവരുടെ രണ്ട് കോൺടാക്ട് നമ്പറുകൾ മാത്രമേ ഉള്ളൂ. ഈ പയ്യനെ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, കുഴപ്പമില്ല, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഓക്കെ, അതങ്ങനെ കടന്നുപോയി. അന്ന് വൈകുന്നേരം നാല് മണി, ഇസ്രായേൽ സമയം നാല് മണിയായപ്പോൾ ഇവരെന്നെ വിളിച്ചിട്ട് പറയാണ്, ഞങ്ങളുടെ ഫ്ലൈറ്റ് മിസ്സായിപ്പോയി, ഞങ്ങൾക്ക് ടിക്കറ്റ് അടുത്ത ഡൊമസ്റ്റിക് ഫ്ലൈറ്റിലേക്ക് മാറ്റി തരണം. അപ്പോൾ അവർ എയർലൈൻ്റെ കൗണ്ടറിൽ തന്നെയാണ് ഇരിക്കുന്നത്. അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ കൂടെ ട്രാവൽ ചെയ്ത് ബാക്കി ആളുകൾക്ക് ടിക്കറ്റ് ഓൾറെഡി മാറ്റി കൊടുത്തു, എയർലൈൻ മാറ്റി കൊടുത്തു, അല്ലെങ്കിൽ ട്രാവൽ ഏജൻറ്റ് മാറ്റി കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് പേർക്ക് മാത്രം മാറ്റാൻ പറ്റുന്നില്ല. ഞാൻ എയർലൈൻ സ്റ്റാഫോട് സംസാരിച്ചു. അപ്പോൾ അവർ പറയുന്നത്, ഇല്ല, as per the fare rule no show ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ടിക്കറ്റ് ലാപ്സായി പോകും. അതായത് ഒരു സിംഗിൾ പി എൻ ആർ ആണ്. ഈ പി എൻ ആറിലാണ് കൊച്ചിക്ക് പോകുന്നത്, കൊച്ചിയിൽ നിന്ന് തിരിച്ച് ടെലവീവിന് വരുന്നതും. രണ്ടും അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് ഒറ്റ പി എൻ ആറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അത് ഫോർ എക്സാമ്പിൾ അങ്ങോട്ടുള്ള ഫ്ലൈറ്റ് ക്യാൻസലായ പോലും റിട്ടേൺ ഫ്ലൈറ്റ് ക്യാൻസലാവും, അങ്ങോട്ടുള്ള ഫ്ലൈറ്റ് നമ്മൾ ക്യാൻസലാക്കിയാൽ പോലും റിട്ടേൺ ഫ്ലൈറ്റ് അടക്കം ക്യാൻസലാവും. അതാണ് ഈ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് നമ്മൾ എടുക്കുമ്പോൾ സിംഗിൾ പി എൻ ആറിൽ എടുക്കുമ്പോൾ ഗുണം. അതുപോലെ തന്നെ നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് ഒരുമിച്ച് എടുക്കുമ്പോൾ തീർച്ചയായിട്ടും പൈസ കുറവ് കിട്ടുന്നതുകൊണ്ടാണ് എല്ലാവരും അങ്ങനെ എടുക്കുന്നത്. ഇല്ലെങ്കിൽ എല്ലാവരും അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ വേറെ ടിക്കറ്റ് എടുക്കത്തല്ലേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ സംഭവിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ എയർലൈൻ പറഞ്ഞ് മാറ്റി തരാൻ പറ്റില്ല, മാത്രമല്ല ഈ ടിക്കറ്റ് ലാപ്സായി പോകും, നിങ്ങൾക്ക് ഒരു രൂപ പോലും കിട്ടത്തില്ല. അപ്പോൾ ഇവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ കൂടെ ട്രാവൽ ചെയ്ത് ബാക്കി ആളുകളുണ്ടായിരുന്നു എന്നാണ് അവർ പറയപ്പെടുന്നത്, ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ അവർക്ക് മാറ്റി കിട്ടി. അവർക്ക് ഒരു പക്ഷേ ട്രാവൽ ഏജൻറ്റ് ഡൊമസ്റ്റിക് ടിക്കറ്റ് എടുത്ത് കൊടുത്തതാണോ എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും അവർക്ക് മാറ്റി കിട്ടി. നമ്മൾ ആ എയർലൈൻ സ്റ്റാഫോട് ഡയറക്റ്റ് സംസാരിക്കുന്നു. സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നത് പറ്റില്ല. എയർലൈൻ നമ്മൾ മെയിൽ ചെയ്യുന്നുണ്ട്. മെയിൽ ചെയ്യുന്ന സമയത്ത് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ടിക്കറ്റ് നോഷോയാണ്, മാറ്റിത്തരാൻ പറ്റില്ല.
ഇങ്ങനെ ഒരു സ ഇങ്ങനെ സംഭവിക്കുമോ എന്നുള്ളത് ഒരുപാട് പേരൊരു സംശയമായിരിക്കും. അതിന ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊരു ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ ബോർഡിങ് കഴിഞ്ഞ് ഒരു സ്ഥലത്ത് നമ്മൾ ബോർഡിങ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബോർഡിങ്ങിലേക്ക് പോകുന്നതിന് മുന്നേ ആണെങ്കിൽ പോലും പൂർണ്ണ ഉത്തരവാദിത്വം നമ്മുടെയാണ്. എയർപോർട്ടിൽ അല്ലെങ്കിൽ ഗേറ്റിൽ ഓൺ ടൈമിൽ അല്ലെങ്കിൽ ബോർഡിംഗ് കൗണ്ടറിൽ ഓൺ ടൈമിൽ റിപ്പോർട്ട് ചെയ്യുക എന്നതിന് പൂർണ്ണ ഉത്തരവാദിത്വം നമ്മുടെയാണ്. ഒരിക്കലും നമ്മളൊരു സ്ഥലത്ത് നിന്ന് ബോർഡിംഗ് പാസ് കൊച്ചി വരെ എടുത്തിട്ടുണ്ട് എന്ന് കരുതി എയർലൈന് യാതൊരു ഉത്തരവാദിത്വമില്ല ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ നമ്മൾ എത്തിക്കുക അല്ലെങ്കിൽ ഡൊമസ്റ്റിക് കൗണ്ടറിലേക്ക് നമ്മൾ എത്തിക്കുക എന്നുള്ളത്. നമ്മൾ കൗണ്ടറിൽ ഹാജരാകുകയാണെങ്കിൽ അവർ നമ്മുടെ ബോർഡിങ് ചെയ്തു തരും. അതിനുവേണ്ടി അവർ കുറേ നേരം വിളിച്ചു പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. നമ്മൾ ഹാജരാവാത്ത പക്ഷം നമ്മുടെ ഫ്ലൈറ്റ് മിസ്സാവും, നമ്മുടെ ഈ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് നമുക്ക് ലോസ് ആയിട്ട് വരും. അപ്പം എന്തായാലും ഇവർക്ക് വേണ്ടി ഒരുപാട് പ്രാവശ്യം നമ്മൾ മെയിൽ ചെയ്ത് എയർലൈനിൽ നിരന്തരം മെയിൽ ചെയ്യുമ്പോഴൊക്കെ അവർ പറയുന്ന ഒരു കാര്യം ഇത് നോഷോയാണ്. അപ്പോൾ ഈ കസ്റ്റമർ നമ്മളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് നിങ്ങൾ എല്ലാം പറഞ്ഞു തരണ്ടേ, നിങ്ങൾ ഒരു അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എടുക്കുമ്പോൾ ഇങ്ങനെ ഇത് ലാപ്സായി പോകുന്നുണ്ടെങ്കിൽ നിങ്ങളതെന്താ നേരത്തെ പറഞ്ഞു തരായിരുന്നത്. ഇത് ഒരുപാട് പേരുടെ തെറ്റിദ്ധാരണയാണ്. ഈ ഇങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എടുത്തിട്ട് വൺ വേ ട്രാവൽ ചെയ്യാതിരുന്നാൽ റിട്ടേണിൻ്റെ പൈസ നമുക്ക് കിട്ടും, അങ്ങനെ കിട്ടില്ല. അതാണ് ഈ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് നമ്മൾ ഒരുമിച്ച് എടുക്കുമ്പോൾ പ്രത്യേകത. നമ്മൾ ഓൺ ടൈമിൽ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പോലും നോ ഷോ ആയിപ്പോയി കഴിഞ്ഞാൽ, നോ ഷോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺ ടൈമിൽ നമ്മൾ എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യാതിരിക്കുന്ന ഒരു സാഹചര്യത്തിനാണ് നോ ഷോ എന്ന് പറയുന്നത്. നോ ഷോ ആയി പോവുകയും ഫ്ലൈറ്റ് ബോർഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ നമ്മളെടുത്ത് ഈ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റിൻ്റെ മൊത്തം പണവും നമുക്ക് നഷ്ടപ്പെടും. അതാണ്. അപ്പോൾ ഇത് നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അഡീഷണൽ ഇൻഷുറൻസ് പോലെ ഫെയർ റൂൾ കൂടിയ, അതായത് പൈസ കൂടിയ ടിക്കറ്റ് നമുക്ക് എടുക്കാം. പൈസ കൂടിയ ടിക്കറ്റ് നമ്മൾ പൈസ കൂടിയ തുകയ്ക്ക് പൈസ എടുക്കുകയാണെങ്കിൽ നമുക്കിതിന് ഫുൾ പ്രൊട്ടക്ഷൻ കിട്ടുന്ന രീതിയിൽ, അതായത് നോ ഷോ ക്യാൻസലേഷൻ എന്ന് പറഞ്ഞൊരു എമൗണ്ട് ഉണ്ട്. ആ ക്യാൻസലേഷൻ എമൗണ്ട് കഴിഞ്ഞതിൻ്റെ ബാലൻസ് പൈസ നമുക്ക് വേണമെങ്കിൽ കിട്ടും. പക്ഷേ ഈ ഒരു ഇതിലെന്താണ് അങ്ങനെ കിട്ടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ ഇന്ത്യയുടെ ക്യാൻസലേഷൻ എമൗണ്ട് ഭയങ്കര കൂടുതലാണ്. ഈ എയർ ഇന്ത്യയുടെ ക്യാൻസലേഷൻ എമൗണ്ട് തന്നെ ഏതാണ്ട് പതിനെണ്ണായിരം രൂപ ഇരുപതിനായിരം രൂപ ആ റേഞ്ചിൽ ക്യാൻസലേഷൻ എമൗണ്ട് വരും. റിട്ടേൺ നോ ഷോ വരുന്ന എമൗണ്ടും റിട്ടേണിൻ്റെ ഫ്ലൈറ്റിലേക്ക് എയർ ഇന്ത്യ വിലയിരുത്തിയിരിക്കുന്ന എമൗണ്ടും തമ്മിൽ ഏകദേശം ടാലിയാണ്, അല്ലെങ്കിൽ അതിൽ കുറവാണ് നോ ഷോ ചാർജ് എന്ന്, കൂടുതലാണ് നോ ഷോ ചാർജ് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. തിരിച്ച് ഒരു പൈസയും കിട്ടാത്തൊരു സാഹചര്യം. ശരിക്കും ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയങ്കര വിഷമവും സംശയങ്ങളും ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. ഞാൻ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റെല്ലാം എടുത്ത് അവർ എഴുപത്തി സംതിങ്ങിന് എന്തോ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എടുത്താൽ, എന്നിട്ട് പിന്നെ ഞാൻ വൺ വേ ട്രാവൽ ചെയ്തു, തിരിച്ചുള്ള ടിക്കറ്റ് ഉണ്ടായിരുന്നല്ലോ, ആ തിരിച്ചുള്ള ടിക്കറ്റിൻ്റെ പൈസ എനിക്ക് എന്താണ് കിട്ടാത്തത്, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും ഒരു അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എടുത്ത് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നമ്മൾ എയർപോർട്ടിൽ ഓൺ ടൈമിൽ റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എന്നുള്ള ഏത് ടിക്കറ്റിൽ ട്രാവൽ ചെയ്യുമ്പോഴും ഓൺ ടൈമിൽ നമ്മൾ എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഡൊമസ്റ്റിക് അല്ലെങ്കിൽ ഇൻ്റർനാഷണലിൽ തന്നെ ട്രാൻസിറ്റ് കണക്ഷൻ ആണെങ്കിൽ ആ കണക്ഷൻ ഓൺ ടൈമിൽ തന്നെ നമ്മൾ കൗണ്ടറിൽ എത്താൻ വേണ്ടിയിട്ട് എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഒരുപാട് പേർക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ദുബായിൽ നിന്ന് ടെല്ലവീവിലേക്ക് വരുന്ന വഴിക്ക് കൊച്ചിയിൽ നിന്ന് കയറി ദുബായിലെത്തി, ദുബായിൽ നിന്ന് ഷോപ്പിങ്ങിനൊക്കെ പോയ സമയത്ത് ഫ്ലൈറ്റ് മിസ്സായിട്ട് അവർ ഉടനെ തന്നെ അടുത്തൊരു ടിക്കറ്റ് എടുത്ത് ട്രാവൽ ചെയ്യാന്നുള്ളൊരു ഓപ്ഷനുള്ളൂ. അല്ലാതെ ഞാൻ അവിടെ വരെ ട്രാവൽ ചെയ്താലേ ബാക്കി ട്രാവൽ ചെയ്തതിൻ്റെ പൈസ എനിക്ക് കിട്ടണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എയർ ഇന്ത്യ അല്ലെങ്കിൽ എയർലൈനുകൾ നമുക്ക് തരില്ല. കാര്യം നമ്മുടേതായിട്ടുള്ള അവരുടേതായിട്ടുള്ള മിസ്റ്റേക്ക് അല്ലാതെ ഫ്ലൈറ്റ് ക്യാൻസലേഷൻ വരികയാണെങ്കിൽ ഒരിക്കലും അങ്ങനെ എയർലൈൻ പൈസ കൊടുക്കില്ല എന്നുള്ളതാണ് എല്ലാ എയർലൈനിൻ്റെയും തന്നെ ഒരു ഫെയർ റൂളുകൾ വരുന്നത്. അപ്പോൾ കസ്റ്റമർ ചോദിക്കും, നിങ്ങൾ ഈ ഫെയർ റൂളുകൾ എന്താ പഠിപ്പിക്കാത്തത്? അതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പ്രാക്ടിക്കലി അതൊന്നും പറ്റുന്നൊരു കാര്യമല്ല. ഒരു എയർലൈൻ ഫെയർ റൂൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു നാല് ഷീറ്റൊക്കെ ഉണ്ടാവും. ഈ നാല് ഷീറ്റ് മൊത്തം ടിക്കറ്റ് എടുക്കാൻ വരുന്ന ഒരാളെ പറഞ്ഞു പഠിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷേ ഒരു കോമൺ സെൻസ് വെച്ച് ട്രാവൽ ചെയ്യുന്ന ആളുകൾക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും ഒരു നല്ല ശതമാനം ഇൻ്റർനാഷണൽ ട്രാവൽ ചെയ്യുന്ന ആളുകൾക്കും എല്ലാവർക്കും തന്നെ നല്ല ശതമാനം നല്ല എല്ലാവർക്കും തന്നെ ഇൻ്റർനാഷണൽ ട്രാവൽ ചെയ്യുന്ന ആളുകൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണിത്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ നമ്മുടെ പൈസ നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതുപോലെ നമ്മളും ചോദിക്കും. ഒരുപക്ഷെ ഞാനാണേലും ചോദിക്കും, ഞാൻ ഇത്രയും ട്രാവൽ ചെയ്തല്ലേ, ആ ബാക്കി പൈസ എനിക്ക് കിട്ടണ്ടേ എന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായി ബന്ധപ്പെടാവുന്നതാണ്. Thank you.